തമിഴ് സിനിമാ സംവിധായകൻ ശങ്കറിന്റെ മൂത്ത മകൾ ഐശ്വര്യ വിവാഹിതയായി. തരുൺ കാർത്തിക്കാണ് വരൻ. ശങ്കറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് തരുൺ. രജനീകാന്ത്, kamal haasan, സ്റ്റാലിൻ, നയൻതാര, വിഘ്നേഷ് ശിവൻ, സൂര്യ, കാർത്തി, മണിരത്നം, സുഹാസിനി തുടങ്ങി നിരവധി പേർ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. വിവാഹ ചടങ്ങുകൾക്ക് ചുക്കാൻ പിടിച്ചത് അറ്റ്ലിയാണ്. ശങ്കറിന്റെ അസോസിയേറ്റായി വർഷങ്ങൾ പ്രവർത്തിച്ച ശേഷമാണ് രാജറാണി എന്ന സിനിമയിലൂടെ അറ്റ്ലി സ്വതന്ത്ര സംവിധായകനാകുന്നത്. ശങ്കറുമായി ഏറെ ഹൃദയബന്ധം അറ്റ്ലി ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. സെലിബ്രിറ്റികളും രാഷ്ട്രീയ പ്രമുഖരുമടക്കം നിരവധി പേർ ഐശ്വര്യയ്ക്കും തരുണിനും ആശംസകൾ നേർന്നെത്തി. മൂന്ന് മക്കളാണ് ശങ്കറിന്. ഐശ്വര്യയും അതിഥിയും ഡോക്ടർമാരാണ്. മകൻ അർജിത്. ഇതിൽ ഇളയ മകൾ അതിഥി മാത്രമാണ് സിനിമയിലേക്ക് എത്തിയത്. ഐശ്വര്യയുടെ രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ക്രിക്കറ്റ് താരം രോഹിത് ദാമോദരനുമായിരുന്നു ഐശ്വര്യയുടെ ആദ്യ വിവാഹം. മഹാബലിപുരത്ത് നടന്ന ആഡംബര വിവാഹത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. എന്നാൽ ആരോപണ വിധേയനായി രോഹിത് അറസ്റ്റിലായതോടെ ഇവർ വിവാഹമോചിതരായി. വമ്പൻ വിവാഹ റിസപ്ഷൻ വേണ്ടെന്ന് വെച്ചിരുന്നു. ഇരുവരുടെയും വിവാഹ ജീവിതത്തിന് രണ്ട് മാസത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ശങ്കറിന്റെ ഇളയ മകൾ അതിഥി നല്ലൊരു ഗായിക കൂടിയാണ്. ഇരുപത്തിയേഴുകാരിയായ അതിഥി വിരുമൻ എന്ന കാർത്തി ചിത്രത്തിൽ നായികയായാണ് സിനിമയിലെത്തിയത്. ചിത്രം വലിയ വിജയം നേടിയില്ലെങ്കിലും അതിഥിക്ക് പ്രേക്ഷക ശ്രദ്ധ ലഭിച്ചു. വിരുമന് ശേഷം ശിവകാർത്തികേയൻ നായകനായ മാവീരനിലും നായികയായി എത്തി. അതിഥിക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. shankar കമൽഹാസനെ നായകനാക്കി ചെയ്ത ഇന്ത്യൻ ടൂവിന്റെ ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞു. ചിത്രത്തിന്റെ റിലീസ് ജൂണിലാണ്.